ചവറ ഗ്രാമപഞ്ചായത്തിൽ ഹരിതസഭ സംഘടിപ്പിച്ചു. ശിശുദിനത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. 200-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും ഹരിതസഭയിൽ പങ്കെടുത്തു.
ഭാവിതൻ പാതയിൽ ഈ ഗുരുവചനങ്ങൾ സാന്ത്വനത്തണലായി തീരേണമേ.
ചവറ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ശിശുദിനത്തിന്റെ ഭാഗമായാണ് ഹരിതസഭ നടത്തിയത്. ശങ്കരമംഗലം സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഹരിതസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ നിർവഹിച്ചു.
ഓരോ കുട്ടി എന്ന ക്രമത്തിൽ സ്കൂളിന്റെ മാലിന്യ പ്രശ്നങ്ങൾ, സ്കൂളിലെ പ്രശ്നങ്ങൾ, സ്കൂളിലുണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, പോരായ്മകൾ, പരിമിതികൾ, അതെല്ലാം അടങ്ങുന്ന ഒരു റിപ്പോർട്ട്, സ്കൂളിന്റെതായിട്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കണം. ഒപ്പം നിങ്ങളുടെ പരിസരങ്ങളിൽ നിങ്ങൾ കാണുന്ന മാലിന്യ പ്രശ്നങ്ങൾ, അത് സംബന്ധിച്ചും റിപ്പോർട്ടിലുണ്ടാവണം. അങ്ങനെ റിപ്പോർട്ടായിരിക്കും തയ്യാറാക്കിയതെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് ശേഷം അതിന്മേൽ ഇതിനെല്ലാം സമയക്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സമയക്രമം പറയും. അതിന്മേൽ ഓരോ സ്കൂളിൽ നിന്നും ഉള്ള കുട്ടികൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അതിനുള്ള മറുപടി പറയും. പിന്നെ നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടായാൽ ചോദ്യങ്ങൾക്കുള്ള, ഉപചോദ്യങ്ങളുണ്ടായാൽ ഉപചോദ്യങ്ങൾക്കുള്ള മറുപടി പറയും. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ പ്രസീഡിയമായിരിക്കും. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഒന്ന്, നിങ്ങളെ ഇക്കാര്യത്തിൽ പ്രാപ്തരാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യം ഒന്നാമത്തത്.
വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 12 സ്കൂളിൽ നിന്നുള്ള 200-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഹരിതസഭയിൽ പങ്കെടുത്തത്. ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുത്ത അഞ്ചുപേരാണ് സഭയുടെ നിയന്ത്രണം നിർവഹിച്ചത്. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ മറുപടി നൽകി. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ തൊടിയൂർ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം വിജി, അംഗങ്ങളായ ബാബു, സുരേഷ് കുമാർ ടെസ്, പഞ്ചായത്ത് assistant secretary Radhakrishnan, VO Vidya, health inspector Deepa, KILA resource person Freddy, school Haritha mission coordinator Sreeja, Siddhartha school manager Sabu S Ambara തുടങ്ങിയവർ പങ്കെടുത്തു. ജനപ്രതിനിധികളായ സമദ്, സൗമ്യ, ജയലക്ഷ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chavara.